വേദവതീ ശാപം. തത്രൈവ കണ്ടാനൊരാശ്രമത്തിങ്കലത്യുത്തമയാകിയ കന്യക തന്നെയും ചിത്രഭാനുപ്രഭയോടും തപോധന വൃത്തിയോടും കണ്ടു ചൊന്നാൻ ദശാസ്യനും. സർവസ്ത്രീവർഗവും കണ്ടാൽ വണങ്ങുന്ന സർവമനോഹരിയായ നീയിങ്ങനെ ദിവ്യഭോഗങ്ങൾ ഉപേക്ഷിച്ചു സമ്പൂർണ്ണ യൗവനവും വെറുതെ കളഞ്ഞാകുലാൽ സർവേന്ദ്രിയങ്ങളെയും ജയിച്ചത്രൈവ സർവദാ താപസിയായി വസിക്കുന്ന നിൻ ദുർവാഞ്ചിത മതമെന്നോടു ചൊല്ലുക. ഉർവശിയോ നീ തിലോത്തമയോ മറ്റു ശർവാണിയോ മഹാലക്ഷ്മിയോ ചൊല്ലു നീ. താതനാകുന്നതാരമ്മയാകുന്നതാർ ചേതോഹരെ പറഞ്ഞിടുമടിയാതെ പങ്ക്തി കണ്ടോക്തികളിങ്ങനെ കേട്ടൊരു ബന്ധുരഗാത്രിയും മന്ദമുര ചെയ്തു വേദാധ്യയന പരായണനായതി ബോധവാനായ ബൃഹസ്പതി നന്ദനൻ. നാംനാ കുശധ്വജനാ മുനി തന്നെ വാങ്മയിയാകിയ പുത്രി ഞാൻ കേൾക്ക നീ. വേദജ്ഞന്മാരായ താപസന്മാർ മമ വേദവതി എന്നു നാമവും ചൊല്ലിനാർ. എന്നെ പരിഗ്രഹിച്ചിടുവാനായി കൊണ്ടു വന്നാർ പലരും അപ്പോൾ മമ താതനും. കന്യക തന്നെ തരികയില്ലെന്നാശു ചൊന്നതു കേട്ടടങ്ങിയിടിനാരേ വരും എന്നുടെ നന്ദന വല്ലഭനാകണം. മാധവനെന്നു ചിന്തിച്ചു കൊടാഞ്ഞിതു എന്നെ നൽകാഞ്ഞ മൂലം മമാതാതനെ കൊന്നാൻ ചതിച്ചൊരു രാക്ഷസൻ ക്രുദ്ധനായി മാതാവു താനും അപ്പോൾ മരിച്ചിടിനാൾ. മാധവനെ കുറിച്ചന്നു തുടങ്ങി ഞാൻ താതൻ നിനച്ചിതു സാധിച്ചു കൊള്ളുവാൻ. പീതാംബരൻ മമ കാന്തനായിടണമെന്നു കൽപ്പിച്ചു തപസ്സു ചെയ്യുന്നിതു. നന്നായി വരിക പോയാലും ഭവാനെങ്കിൽ ഉഗ്രമായി ചെയ്ത തപസ്സിനാലേ ജന മുഖ്യനായി വന്നു ഭവാനെന്നറിഞ്ഞു ഞാൻ. ഇത്തമാകർണ്യാദശാനനും വിമാനത്തിങ്കൽ നിന്നുടൻ താഴത്തിറങ്ങിനാൻ. ചൊല്ലിനാൻ വേദവതിയോടു രാവണനില്ല സൗജന്യം നിനക്കു മനോഹരേ. വല്ലഭേ കേൾ മമ കൈകളിലൊന്നോളം ഇല്ല ബലമെടോ വിഷ്ണുവീനോർക്ക നീ.
പോരും തപസ്സിനി നിന്നുടെ യൗവനം നാരീമണേ വെറുതെ കളയായികടോ. വാക്യമേവം കേട്ടു ചൊല്ലിനാൾ താപസി, യോഗ്യമല്ലാത്തതെന്നോടു ചൊല്ലായിക നീ എന്നവൾ ചൊന്നതു കേട്ടു ദശാനനൻ ചെന്നു തലമുടി ചുറ്റിപ്പിടിച്ചിതു. വന്ന കോപത്താൽ പറഞ്ഞിതു താപസി, എന്നെ നീ തൊട്ടതു കാരണമിന്നു ഞാൻ നിന്നെ വധിക്കുന്നതില്ലതു ചെയ്കിലോ വന്നു പോമല്ലോ തപസ്സിനു നാശവും. ഈ ദേഹമിപ്പോൾ ഉപേക്ഷിച്ചിനിയൊരു സദൃത്തയായൊരു ഭൂപതി പുത്രിയായി വന്നു ജനിപ്പായുടൻ വന്നിടുമന്നു നിനക്കു മരണവും എന്നെ കൊണ്ടേതും അനുഭവം കൂടാതെ വന്നു പോകേണം കുലനാശവും തവ കന്യകതാനുമീ വണ്ണം ശപിച്ചുടൻ. തന്നെ യോഗ മഹാഗ്നിയിൽ ദേഹവും നന്നായി ദഹിപ്പിച്ചതെന്നു ധരിച്ചാലു ഇന്നു സീതാദേവിയായതവളല്ലോ നാരായണനായതോ ഭവാൻ നിർണയം. കാരണം രാവണനാശത്തിനെന്നതും.